പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളും കുറ്റങ്ങളും പുറത്ത് ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ജീവിതത്തിൽ ക്ലേശങ്ങളേറുമ്പോൾ ഞങ്ങളുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുന്നത് അമ്മയുടെ മുഖമാണ്. അമ്മേ, അങ്ങയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഒരു പ്രകാശമായി, ഒരു തിരുനാളമായി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ധകാരം നിറഞ്ഞ എല്ലാ സാഹചര്യത്തിലേക്കും അമ്മ കടന്നു വരണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അമ്മ മാതാവേ, അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ കുടുംബം ശക്തി പ്രാപിക്കുകയും നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിന് നേരെ അടുത്തു വരുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും അമ്മ പായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ട മാർഗങ്ങളും ശരിയായ പാതയും ഏതെന്ന് ഞങ്ങൾക്കായി വെളിപ്പെടുത്തി തരണമേ. അമ്മേ മാതാവേ, തിന്മയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിത ക്ലേശങ്ങളേറുമ്പോൾ സങ്കടത്തിൽ കഴിയുന്ന അവസ്ഥകളിലും എല്ലാം അമ്മ ഞങ്ങൾക്ക് താങ്ങായി തണലായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയെ തേടിയെത്തുന്ന മക്കളെ അമ്മ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും അവരുടെ കണ്ണീരൊപ്പുകയും അവരുടെ ആവശ്യ നേരത്ത് അവരെ സഹായിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഈ ലോകമെമ്പാടുമുള്ള മക്കൾ അമ്മയിൽ ആശ്രയം വയ്ക്കുമ്പോൾ അമ്മേ, അവരാരും നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യത്തിൻ്റെ മേലും അമ്മ കരുണയായിരിക്കണമേ. എന്തെന്നാൽ അമ്മയുടെ പ്രാർത്ഥന ഉറപ്പായും ദൈവപിതാവ് കേൾക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഞങ്ങളെ സഹായത്തിനായി, ഞങ്ങളുടെ വീണ്ടെടുപ്പിനായി ഈശോനാഥന് ജന്മം കൊടുക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധയമ്മ. അമ്മയുടെ ഉദരമാണ് ദൈവപുത്രന്റെ ആദ്യത്തെ സക്രാരി. അമ്മ മാതാവേ, അമ്മ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അങ്ങേ പുത്രന് നിരസിക്കാനാവുകയില്ല.
അമ്മേ, അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ മുമ്പിൽ ഞങ്ങൾ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ തളർത്തുന്ന എല്ലാവിധ ദുഷ്ടാരൂപികളെയും എല്ലാവിധ പൈശാചിക ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മക്കൾ തിന്മയിൽ അകപ്പെട്ടു പോകുവാൻ ഇടയാക്കാതെ അമ്മ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന, ദൈവത്താൽ ജ്വലിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് അമ്മ കടന്നു വരണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളാൽ കഴിയാത്ത അനേകം കാര്യങ്ങൾ അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ വെറും നിസാരരാണ്, ഞങ്ങൾക്ക് കഴിവുള്ളവരല്ല. എന്നാൽ ദൈവത്താൽ സാധ്യമാകാത്തതായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികൾക്ക് സാന്ത്വനമായി അമ്മ കടന്നു ചെല്ലണമേ. ശാരീരികവും മാനസികവും ആത്മീയവും വൈകാരികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളാൽ സങ്കടപ്പെടുന്ന ഈ മക്കളെ അമ്മ ആശ്വസിപ്പിക്കണമേ. അവരുടെ നഷ്ടപ്പെട്ടു പോയ ശരീരത്തിന്റെ ബലത്തെ അമ്മ അവർക്കായി തിരികെ നൽകണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയം അമ്മ മാത്രമാണ്. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. എല്ലാവിധ ദുഷ്ടാരൂപികളെയും എല്ലാവിധ പൈശാചിക ശക്തികളെയും ദൈവനാമത്തിൽ ഞങ്ങളിൽ നിന്ന് ഓടിച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സന്തോഷമുള്ളതാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവനുള്ള ദൈവത്തിന്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളുടെ തല താണു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. ശത്രുക്കൾ ഞങ്ങൾക്ക് നേരെ നെയ്യുന്ന ഓരോ പ്രവൃത്തികളും അമ്മ തകർത്ത് കളയണമേ. അമ്മേ മാതാവേ, എപ്പോഴും ദൈവത്തെ ലക്ഷ്യമാക്കി, ദൈവവചനം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, സങ്കടങ്ങൾ വരുമ്പോൾ തളർന്നുപോയി അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ വലതു കരം നീട്ടി ഞങ്ങളെ പിടിച്ചുകൊള്ളണമേ. പരിശുദ്ധയമ്മേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയുടെ കരത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എപ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും ദുഃഖങ്ങൾ വരുമ്പോഴും അമ്മയിൽ ആശ്രയം കണ്ടെത്തി അമ്മയിൽ നിന്ന് ആശ്വാസവും സാന്ത്വനവും നേടുവാൻ എല്ലാ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരുത്തുറ്റ സംരക്ഷണം ഞങ്ങൾക്കായി നൽകണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഈ അവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖത്തിൽ അമ്മ മനസ്സലിവ് തോന്നണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോനാഥ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളിലൂടെയും ഞങ്ങൾ ഹൃദയം തുറന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഈശോയെ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളുടെ ആകുലതകളും വേദനകളും ദുഃഖങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രന്റെ ഹൃദയത്തോട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും അമ്മ ചേർത്ത് വെക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ സഹായിക്കണമേ. ആശ്രയമായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലി തേടി അന്യദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ ഓരോ മക്കൾക്കും കാവലായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.